സാറേ, ഞാൻ അന്നൊരു വലിയ പടം കാണിച്ചില്ലായിരുന്നു, ഒരു സാറ് വരച്ച തന്നെ ഒരു പടം.
സിംഹത്തിന്റെ.
ആ സിംഹത്തിന്റെ. അത് ഞാൻ കംപ്ലീറ്റ് ആക്കി സ്കൂളിലൊക്കെ കൊണ്ടുപോയി. സിസ്റ്റർ സ്കൂളിലെ പ്രിൻസിപ്പാൾ എന്നോട് ചോദിച്ചു, ഇത് പ്രിന്റ് എടുത്തതാണോ അതോ വരച്ചതാണോ എന്ന്. അത്രയ്ക്ക് നൈസ് പടമായിരുന്നു പറഞ്ഞ്. Thank you sir. എനിക്ക് ഈ ക്ലാസ്സിൽ ഏറ്റവും നല്ല ഇതെന്റെ രണ്ടാമത്തെ മാസ്റ്റർ പീസ് ആണ്. ഒന്നാമത്തെ മാസ്റ്റർ പീസ് ഒരു മെട്രോ സ്റ്റേഷന്റെ ആയിരുന്നു. പിന്നെ രണ്ടാമത്തെ ഇത്. പിന്നെ എൻ്റെ ഒരു ക്വസ്റ്റ്യൻ എന്നുള്ളത്, ഈ പടം ഫംഗസ് പിടിക്കുമല്ലോ കുറച്ച് നാൾ കഴിയുമ്പോ, അത് ഫിക്സേറ്റീവ് സ്പ്രേ അടിച്ചാൽ മാറുമോ അല്ലെങ്കിൽ അത് ഫ്രെയിം ചെയ്യണോ?
ഇത് പ്രിന്റാന്ന് സംശയിച്ചതിൽ കുറ്റമൊന്നും പറയാനില്ല അല്ലേ? നന്നായി വരച്ചിട്ടുണ്ട്. Good good. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഇതാണ് അദ്ദേഹത്തിൻ്റെ വർക്ക്. ഞാൻ ഓൾറെഡി ഒരു സിംഹത്തിൻ്റെ വർക്ക് ചെയ്തായിരുന്നു. അത് അദ്ദേഹം നോക്കി ചെയ്തിരിക്കുന്നത്. ചാർക്കോൾ യൂസ് ചെയ്തിട്ടുണ്ട്, ഗ്രാഫൈറ്റ് പെൻസിൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചോദ്യം ഇതാണ്, ഈ ചിത്രം ഫംഗസ് ഒന്നും വരാതെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് ആൻസർ ഞാൻ തരാം. ഒന്ന്, അത് ചാർക്കോൾ പെൻസിലും ഗ്രാഫൈറ്റും ഉപയോഗിച്ച് പേപ്പറിൽ വരച്ച ഒരു ആർട്ട് വർക്കാണ്. ഇപ്പം നോർമൽ കേസിൽ അങ്ങനെ ഒരു സംഭവത്തിൻ്റെ അകത്തോട്ട് ഫംഗസ് വരാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. ഫംഗസ് സീറോ ചാൻസ്, ഫംഗസ് പിടിക്കില്ല. പക്ഷേ അത് സ്മഡ്ജ് ആവാതിരിക്കാൻ ഫിക്സേറ്റീവ് സ്പ്രേ അപ്ലൈ ചെയ്യാം. ചാർക്കോൾ ആയതുകൊണ്ട് സ്മഡ്ജായി പോവാതിരിക്കാൻ ഫിക്സേറ്റീവ് സ്പ്രേ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് മങ്ങും, നോർമലാണ്. അത്രയും ഡാർക്ക്നെസ് ഉണ്ടാവില്ല, ചെറുതായിട്ടൊരു ഡാർക്ക്നെസ്സിന് മങ്ങൽ വരും. പിന്നെ വേറൊരു കാര്യം, ചുവരിൽ അങ്ങനെ ഒട്ടിച്ച് വെക്കരുത്. ചുവരിൽ വെക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബാക്കിൽ എന്തെങ്കിലും കാർഡ്ബോർഡ് പീസോ മറ്റോ ഫ്രെയിം വല്ലതും ചെയ്തിട്ട് ചുവരിലൊട്ടിക്കുക. കാരണം നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥ അനുസരിച്ച് മഴയൊക്കെ പെയ്യുമ്പോൾ ചുവരിൽ ഈർപ്പം തട്ടും. ഈ ഈർപ്പം പേപ്പറിലോട്ട് വലിക്കും. ആൻഡ് പേപ്പറിനൊരു ചെറിയൊരു പ്രശ്നമുള്ളത്, നമ്മുടെ പേപ്പർ അസിഡിക്കായി മാറാനുള്ള ചാൻസ് കൂടുതലാണ്. അസിഡിക് എഫക്റ്റ് പേപ്പറിൽ വരുവാണെങ്കിൽ പേപ്പർ മഞ്ഞ കളറാവാനും ദ്രവിച്ച് പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈർപ്പം അധികം തട്ടാതെ കീപ്പ് ചെയ്യാനായിട്ട് നോക്കിക്കോളൂ. ഞാൻ കൂടുതലും ചെയ്യുന്നത്, ഞാൻ ഒന്നില്ലെങ്കിൽ മാക്സിമം ഫ്രെയിം ഇടാൻ നോക്കും, അല്ലെങ്കിൽ ചെയ്യുന്നത് സാധാ ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ബട്ടർ പേപ്പർ വാങ്ങിക്കും. ന്യൂസ് പേപ്പറാണ് ഏറ്റവും നല്ലത്. ന്യൂസ് പേപ്പർ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഇത് നമ്മുടെ ആർട്ട് വർക്കാന്ന് വിചാരിച്ചോ, ഇത് ന്യൂസ് പേപ്പറാന്ന് വിചാരിച്ചോ, ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യും. രണ്ടും ഇങ്ങനെ വെച്ചിട്ട് ഈക്വലി വെച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യും. അപ്പോൾ അതിൻ്റെ അകത്തൊരു ന്യൂസ് പേപ്പറിൻ്റെ ലെയർ ഓട്ടോമാറ്റിക്കലി കയറും. എന്നിട്ട് ഞാൻ ചുമ്മാ അധികം അധികം ഫോൾഡ് ചെയ്യില്ല, ലൂസാക്കി ഫോൾഡ് ചെയ്യും. ഇങ്ങനെ മാക്സിമം ലൂസാക്കി ഫോൾഡ് ചെയ്യും. റബ്ബർ ബാൻഡ് ഇടും. എന്നിട്ട് ഞാനിവിടെ കബോർഡിൽ മറ്റേ കീപ്പ് ചെയ്യും. അങ്ങനെ ഞാൻ സൂക്ഷിച്ചിരുന്നത് കേട്ടോ. അതും അല്ലെങ്കിൽ വേറെ നല്ല മെത്തേഡ് ലാമിനേറ്റ് ചെയ്യുക, മാറ്റ് ലാമിനേഷൻ ചെയ്യുക എന്നുള്ളത് നല്ല മെത്തേഡാണ്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ART CLASS എന്നൊന്ന് comment ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.